ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം മണ്ഡലത്തിൽ പതിനൊന്ന് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ. ഒറ്റപ്പാലം നഗര നവീകരണത്തിന് രണ്ട് കോടി രൂപ ഉൾപ്പെടെയാണ് ബജറ്റിലെ പദ്ധതികൾ. ശ്രീകൃഷ്ണപുരം ചന്തപ്പുര ടൗൺ നവീകരണത്തിന് ഒരു കോടി അമ്പത് ലക്ഷം രൂപ വകയിരുത്തി. തിരുണ്ടിക്കുന്ന് കോളനിയിൽ പുതിയ പാലവും റോഡും നിർമ്മിക്കുന്നതിന് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിയും ബജറ്റിലുണ്ട്. മുന്നൂർക്കോട് ജി എച്ച് എസ് എസിൽ പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്ക് നിർമ്മിക്കുന്നതിന് ഒരു കോടി, കിഴക്കുംപുറം പോത്തുമുങ്ങിപ്പാറ റോഡിന് ഒരു കോടി, തണ്ണീർപ്പന്തൽ തുമ്പക്കണ്ണി റോഡിന് ഒരു കോടി, പേരൂർ എഫ് എച്ച് സിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു കോടി, പുലാപ്പറ്റ ഉമ്മനഴി ആയുർവേദ ആശുപത്രി കെട്ടിടം നിർമ്മിക്കുന്നതിന് ഒരു കോടി, പുലാപ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിനായി ഒരു കോടി, കടമ്പൂർ മാണിക്യമ്പാറ റോഡിന് ഒരു കോടി എന്നിങ്ങനെയാണ് ബജറ്റിൽ തുക വകയിരുത്തിയ മറ്റു പദ്ധതികൾ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.